നമ്മുടെ ജീവിതത്തിൽ ചുറ്റുപാടും അന്ധകാരമായ ഒരു സാഹചര്യത്തിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകേണ്ടി വന്നാൽ വളരെ വിദൂരതയിൽ നാം കാണുന്ന ഒരു ചെറിയ വെളിച്ചത്തിന് പോലും വലിയ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ നമ്മൾക്ക് സമ്മാനിക്കാൻ കഴിയും. ഒരു ലൈറ്റ് ഹൗസ് കടലിൽ ആടി ഉലയുന്ന കപ്പലുകൾക്ക് ദിശ കാണിക്കുന്നുണ്ട്. മനുഷ്യരാശിക്ക് വിശുദ്ധ ഖുർആൻ വെളിച്ചം പകരുന്നുണ്ട്. അത് മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിലാണെങ്കിലും നമ്മളുടെ കുടുംബ ജീവിതത്തിലാണെങ്കിലും സാമൂഹിക ജീവിതത്തിലാണെങ്കിലും നമ്മുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ വിഷയങ്ങളെയും പരിശുദ്ധ ഖുർആൻ സ്പർശിക്കുന്നുണ്ട് എന്നതാണ് ആത്യന്തികമായി ആമുഖമായി നാം മനസ്സിലാക്കേണ്ടത്. ഖുർആൻ എങ്ങനെയാണ് മനുഷ്യനെ വഴികാണിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ രണ്ടാമത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദാലികൽ കിതാബ് ദാലികൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങളായ സദ്വൃത്തരായ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഈ വിശുദ്ധ ഖുർആൻ മാർഗദർശനമാണ് എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഇനി എങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് മാർഗദർശനമാവുക, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ കോർ ടീച്ചിങ്ങുകൾ ഏതൊക്കെയാണ് എന്ന ഭാഗമാണ്. മൂന്ന് അടിസ്ഥാനപരമായ തത്വങ്ങളാണ് വിശുദ്ധ ഖുർആനുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലൊന്നാമത്തേത് സ്രഷ്ടാവിന് മാത്രമുള്ള ആരാധനയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ ആ വിഷയത്തെ കേട്ടു. എൻ്റെ ജീവിതത്തിൽ എന്നെ സൃഷ്ടിച്ച, എന്നെ സംവിധാനിച്ച, എനിക്ക് ഉമ്മയെ നൽകിയ, എനിക്ക് ബാപ്പയെ നൽകിയ, എനിക്ക് ആരോഗ്യം നൽകിയ, എനിക്ക് ആയുസ് നൽകിയ, എന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന സൃഷ്ടികർത്താവായ അള്ളാഹു മാത്രമാണ് എൻ്റെ പ്രാർത്ഥനകൾക്കും തേട്ടങ്ങൾക്കും എല്ലാം അർഹൻ. അവൻ മാത്രമാണ് എന്നുൾക്കൊണ്ട് നമ്മുടെ ലൈഫിൻ്റെ പർപ്പസ്, നമ്മുടെ പർപ്പസ് ഓഫ് our creation, നമ്മുടെ ജീവിതത്തിൻ്റെ ക്രിയേഷൻ്റെ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രം ജീവിതത്തിൽ ആരാധിക്കുക, ആ ആരാധനയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസമാണ്. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ മരണപ്പെടുന്നത് കൂടി ഒടുങ്ങി ഒടുങ്ങിപ്പോകുന്ന, അവസാനിച്ചു പോകുന്ന ഒന്നല്ല. അഫഹസിബതും അന്നമാ ഖലഖനാകും അബസ, നിങ്ങൾ വ്യഥ വെറുതെ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നതാണോ നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ വിചാരം? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, ആ റബ്ബിങ്കലേക്കൊരു മടക്കമില്ല എന്ന ധാരണയിലാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് നന്മ തിന്മകൾ തീരുമാനിക്കുന്നത് വിശുദ്ധ ക്വുർആനിൻ്റെ വെളിച്ചത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ ദുനിയാവിൽ കുറെ നന്മകളുണ്ട്, കുറെ തിന്മകളുണ്ട്. പക്ഷേ ഇതിനെ ഒരിക്കലും വ്യവച്ഛേദിക്കേണ്ടത് മനുഷ്യനല്ല. മനുഷ്യനാണ് നന്മയെയും തിന്മയെയും വ്യവച്ഛേദിക്കുന്നത് എങ്കിൽ അവിടെ ഒരു ക്വസ്റ്റ്യൻ ബാക്കിയുണ്ട്, ഞാൻ എന്തിനു നന്മ ചെയ്യണം, ഞാൻ എന്തിനു തിന്മ ചെയ്യാതിരിക്കണം. ഇനി മനുഷ്യനാണ് നന്മയെയും തിന്മയെയും വേർതിരിക്കുന്നത് എങ്കിൽ അവിടെയും ചില ചോദ്യങ്ങളുണ്ട്. എനിക്ക് നന്മയാണെന്ന് തോന്നുന്നൊരു വിഷയം മറ്റൊരാൾക്ക് തിന്മയായിട്ട് അനുഭവപ്പെട്ടേക്കാം, അയാൾക്ക് തിന്മയാണെന്ന് തോന്നുന്നൊരു വിഷയം എനിക്ക് നന്മയായിട്ട് അനുഭവപ്പെട്ടേക്കാം. അതുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യനെ സംവിധാനിച്ച, മനുഷ്യനെ രൂപകൽപ്പന നൽകിയ, മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ നന്മയും തിന്മയും വ്യവച്ഛേദിക്കാൻ ഏറ്റവും അർഹതയുള്ളത് അത് പരിശുദ്ധ ഖുർആനിലൂടെയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ നന്മയെയും തിന്മയെയും വിശുദ്ധ ഖുർആൻ വ്യവച്ഛേദിക്കുന്നു. മൂന്നാമത്തത്, ഈ വിശുദ്ധ ക്വുർആനിൻ്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് ലഭ്യമായാൽ നമുക്കുണ്ടാകുന്ന നേട്ടം എന്താണ് എന്നാണ്. അതിന്റെ ഒന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ധാർമ്മിക ബോധമുള്ള, മൊറാലിറ്റി ഉള്ള ആളുകളായി തീരും. നമ്മുടെ ജീവിതത്തിന്റെ സഞ്ചാര പഥങ്ങളിൽ ഏതാണ് നന്മ, ഏതാണ് തിന്മ, ഞാൻ എന്തിനു ചെയ്യണം, ഞാൻ എന്തിന് ഈ കാര്യം ചെയ്യാതിരിക്കണം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള ആത്യന്തികമായ നമ്മുടെ മുമ്പിൽ ഒരു ഗൈഡായിക്കൊണ്ട്, ഒരു ഗൈഡ് ലൈൻ ആയിക്കൊണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ ഒരു മാനുവൽ ആയിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മുടെ കൂടെ വർക്ക് ചെയ്യുമെന്നതാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തേത്, നമ്മുടെ ഇന്നർ സെൽഫിൽ നമ്മൾക്ക് ആത്മീയമായിട്ടും നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി, സായുജ്യത്തോടുകൂടി, സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റും. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണമെന്നാ, എനിക്ക് സമാധാനം ഉണ്ടാവണമെന്നാ, എനിക്ക് സ്വസ്ഥത ഉണ്ടാവണമെന്നാ. നമ്മൾ അതിനു വേണ്ടി മനുഷ്യൻ പല മാർഗങ്ങളും സ്വീകരിക്കുന്നു. ഏതൊക്കെ സ്വീകരിക്കുന്നു? സിനിമ കാണുന്നവരുണ്ട്, സംഗീതം കേൾക്കുന്നവരുണ്ട്, യാത്ര പോകുന്നവരുണ്ട്, ലഹരി പദാർത്ഥങ്ങളിലേക്ക് ജീവിതത്തെ വഴിമാറ്റിയവരുണ്ട്. പക്ഷേ അങ്ങനെയുള്ള മനുഷ്യനെ കൊണ്ടെല്ലാം അള്ളാഹു പറയിപ്പിക്കുന്ന വർത്തമാനം അള്ളാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം, അള്ളാഹുവേ നീയാണു രക്ഷ, നീയാണു സമാധാനം, നീ നൽകുന്നതാണ് സമാധാനം എന്ന് പറഞ്ഞാൽ നാം അള്ളാഹുവിന്റെ കൂടെയായിരിക്കലാണ്, നാം അള്ളാഹുവിന്റെ ദീനിൽ ഉണ്ടാകലാണ്. പരിശു പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിന് നെഞ്ചോട് ചേർത്തു പിടിക്കലാണ് നമ്മൾക്ക് സമാധാനം ലഭിക്കുവാനുള്ള അതിമനോഹരമായ മാർഗം. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചല്ലോ, അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ കുറിച്ചുള്ള, അള്ളാഹു ആകുന്ന ആ ഓർമ്മയെ കൊണ്ട് മാത്രമാണ് നമ്മുടെ മനസ്സുകൾ സമാധാനമായി തീരുക എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ഇനി വിശുദ്ധ ക്വുർആനിൻ്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾക്ക് ലഭ്യമായാൽ അതിലൂടെ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു മാർഗം എന്ന് പറഞ്ഞാൽ സമത്വമാണ്. നമ്മുടെ കൂടെയുള്ള മനുഷ്യർ, അവൻ പണ്ഡിതനാകട്ടെ, പാമരനാകട്ടെ, സമ്പന്നനാകട്ടെ, ദരിദ്രനാവട്ടെ, അവൻ കറുത്തവനാകട്ടെ, വെളുത്തവനാകട്ടെ, എല്ലാവരെയും ചേർത്തു പിടിക്കാൻ എന്റെ നേട്ടം കൊണ്ടല്ല എനിക്ക് വെളുത്ത നിറമുണ്ടായത്, എന്റെ കോട്ടം കൊണ്ടല്ല എന്റെ നിറം കറുത്തതായി പോയത്, ഞാൻ സമ്പന്നനോ ദരിദ്രനോ ഞാൻ പണ്ഡിതനോ പാമരനോ ആയത് അതൊന്നും എന്റെ ജീവിതത്തിന്റെ എന്റെ ചോയ്സുകളല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ കൂടെയുള്ള മനുഷ്യരെ എല്ലാം ചേർത്തു പിടിക്കണമെന്നും എന്റെ റബ്ബിന്റെ മുൻപിൽ എനിക്കുള്ള സ്ഥാനം അതെന്റെ സമ്പത്തിന്റെ ക്രൈറ്റീരിയ വെച്ചുകൊണ്ടല്ല, എന്റെ സൗന്ദര്യത്തിന്റെ ക്രൈറ്റീരിയ വെച്ചുകൊണ്ടല്ല, എന്റെ തറവാഴ്ത്ത് നോക്കിക്കൊണ്ടല്ല, മറിച്ച് അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും ആദരണീയർ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും മന ഏറ്റവും സ്ഥാനമുള്ളവരെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ ഏറ്റവും നന്നായി സൂക്ഷിച്ച് സൂക്ഷ്മതാബോധത്തോടുകൂടി മുത്തഖിയായി ജീവിക്കുന്ന മനുഷ്യർക്ക് മാത്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ കൂടെയുള്ള മനുഷ്യരെ ഏറ്റവും മനോഹരമായി നോക്കിക്കാണാൻ ഖുർആൻ നമ്മൾക്ക് വെളിച്ചം പകരുമെന്നർത്ഥം. നാലാമത്തെ ഭാഗം ജീ ജീവിതത്തിന്റെ ലക്ഷ്യം അത് സമതുലിതമാണ്. അവിടെ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. നിങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ, നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങൾ വിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മം പ്രവർത്തിക്കുന്ന പക്ഷം നിങ്ങളെ കാത്തിരിക്കുന്നത് അതിസുന്ദരമായ സ്വർഗമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. വമൻ യഅമൽ മിനസ് സ്വാലിഹാതി മിൻ ദകറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ. വിശ്വാസിയായിക്കൊണ്ട് ആണാകട്ടെ പെണ്ണാകട്ടെ നിങ്ങൾ സൽക്കർമ്മം ചെയ്യുന്ന പക്ഷം ഫഉലായിക യദ്ഖുലൂനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. പക്ഷെ വലാ യുദ്ലമൂന വലാ യുദ്ലമൂന നഖീറ, അവരോടൊരു തരിമ്പ് പോലും അള്ളാഹ് അനീതി കാണിക്കയില്ല. ആണായതുകൊണ്ട് പ്രത്യേകമായ ദറജ, പെണ്ണായതുകൊണ്ട് കുറച്ച് താഴെ, ഇങ്ങനെയൊന്നും അള്ളാഹുവിന്റെ പക്കൽ അനീതികളില്ല. നീതിയുടെ ലോകമാണ് അള്ളാഹു നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അവസാനിപ്പിക്കുന്നു ഞാൻ ഒരൊറ്റ പോയിന്റിലൂടെ. വിശുദ്ധ ഖുർആൻ അത്യുന്നതമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ നമ്മുടെ വേർഷൻ പുറത്തിറക്കാൻ, നമ്മളെ നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് എന്താണോ ആ പർപ്പസ് മനസ്സിലാക്കി നാം ഇടപെടുന്ന ഏത് പ്രൊഫഷണൽ മേഖലകളിലും ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളുമായി നാം മുന്നോട്ട് പോയാൽ അവിടെയെല്ലാം നമ്മൾക്ക് ഏറ്റവും മനോഹരമായ ജീവിതമുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ എടുത്തു ഉപയോഗിക്കുന്ന വർത്തമാനം ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഏറ്റവും നേരായതിലേക്ക്, ഏറ്റവും ചൊവ്വായതിലേക്ക് വിശുദ്ധ ഖുർആൻ നിങ്ങളെ നയിക്കുന്നു എന്നാണ്. ആ ഖുർആനിന്റെ കൂടെ നമ്മൾ ഉണ്ടാകലാണ് നന്മ. നാം ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസം മാസങ്ങളിൽ ഏറ്റവും പുണ്യമുള്ള മാസമായി. പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട രാത്രി ആയിരം മാസത്തെക്കാൾ പുണ്യമുള്ള രാത്രിയായി. പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട പ്രവാചകൻ പ്രവാചകന്മാരെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായി, മാനവ കുലത്തിലെ ശ്രേഷ്ഠനായി ആ ഖുർആൻ ഇറക്ക ഇറക്കിക്കൊണ്ടുവന്ന മലക്ക് മലക്കുടെ നേതാവായി. ആ ഖുർആൻ ഇറക്കപ്പെട്ട നാട് ഭൂമി ലോകത്തെ ഏറ്റവും സുന്ദരമായ ഏറ്റവും മനോഹരമായ നാടായിട്ട് മാറി, ഏറ്റവും പുണ്യമാർന്ന ഭൂമിയായിട്ട് മാറി. എങ്കിൽ ആ ഖുർആനിന്റെ കൂടെ നമ്മളുണ്ടെങ്കിൽ, ഞാനുണ്ടെങ്കിൽ, നിങ്ങളുണ്ടെങ്കിൽ, പ്രോഫ്കോൺ നിങ്ങൾക്കതിനുള്ള ഒരു വെളിച്ചം, ഒരു ചെറിയ വെളിച്ചം നിങ്ങളുടെ ഉള്ളിലേക്ക് ഇട്ടു നൽകാൻ ഈ പ്രോഫ്കോൺ സഹായകമായാൽ പരിശുദ്ധ ഖുർആനിന്റെ പഠിതാക്കളാകാൻ, അതിന്റെ പ്രചാരകരാകാൻ, ആ ഖുർആൻ ജീവിതത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾക്ക് സാധ്യമായാൽ അള്ളാഹു പറയുന്ന വർത്തമാനം, നിങ്ങൾക്കൊരു സ്വർഗം കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇവിടെ ഏതു മേഖലയിൽ പ്രയാസപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം നിങ്ങൾ ഖുർആൻ ആശ്വാസം പകരും, നിങ്ങൾക്ക് വെളിച്ചം പകരും.